ആരും കാണാതെ എവിടേക്കെങ്കിലും ഓടിപ്പോയിക്കൂടെ?
രക്ഷപ്പെടണം. അതിനു മുമ്പ് ഈ വെടിയുണ്ടെടുത്ത് കളയാൻ പറ്റിയിരുന്നെങ്കിൽ. ഇതെന്നെ വേദനിപ്പിച്ച് കൊല്ലുന്നു.
ഞാൻ എങ്ങനെ സഹായിക്കുക? നന്നായിട്ട് ഞെക്കി നോക്കട്ടെ, മുള്ളെടുക്കണ മാതിരി.
മൂർച്ചയുള്ള കത്തിയോ ബ്ലേഡോ എന്തെങ്കിലും ഉണ്ടോ?
ആ, അച്ഛൻ മുഖം മിനുക്കണ കത്തിയുണ്ട്, അസല് മൂർച്ചയാ.
അതൊന്ന് കൊണ്ടുവരാം, കുറച്ച് തുണിയും
എന്നിട്ട്
കൊണ്ടുവരൂ. കുട്ടി.
ഓ,
ഒന്നുമില്ല,
പറഞ്ഞോളൂ.
കുറച്ച് മദ്യം കിട്ടിയിരുന്നെങ്കിൽ മനസ്സിനൊരു ധൈര്യത്തിന്. അല്ലെങ്കിൽ വേണ്ട, കത്തി കൊണ്ടുവന്നാ മതി.